വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since nineteen sixty.
മെഡിക്കൽ കോളേജിൽ നാടകീയ സംഭവം. സെക്യൂരിറ്റിയെ പൂട്ടിയിട്ട് എ സിക്ക് തീയിട്ടു. അലുമിനി ഹാൾ ആക്രമിച്ചു. തൃശൂർ മെഡിക്കൽ കോളേജിൽ വെള്ളിയാഴ്ച രാവിലെ നാടകീയ സംഭവങ്ങൾ അരങ്ങേറി. സർജൻസ് കോൺഫറൻസ് നടക്കാനിരിക്കുന്ന അലുമിനി ഹാളിന് സമീപം സുരക്ഷാ ജീവനക്കാരനെ പൂട്ടിയിട്ട ശേഷം ഒരു യുവാവ് എയർ കണ്ടീഷണറിന് തീയിട്ടു. രാവിലെ ആറു മണിയോടെയായിരുന്നു അക്രമം. അലുമിനി ഹാളിൽ നടക്കാനിരിക്കുന്ന സർജൻസ് കോൺഫറൻസിനായി വ്യാഴാഴ്ച രാത്രിയിൽ സ്ഥാപിച്ച എ സിക്കും അനുബന്ധ വയറിങ്ങിനുമാണ് യുവാവ് തീയിട്ടത്. അതിനു മുമ്പ് ചുറ്റികയുമായി എത്തിയ ഇയാൾ ഹാളിന്റെ വാതിലുകളും ജനൽ ചില്ലുകളും അടിച്ചു തകർത്തു. തുടർന്ന് ഹാളിന്റെ സുരക്ഷാ ജീവനക്കാരനെ ഒരു മുറിയിൽ പൂട്ടിയിട്ട ശേഷം സമീപത്തുണ്ടായിരുന്ന ഗ്യാസ് സിലിണ്ടർ കത്തിച്ച് എ സിയിലേക്ക് തീ പടർത്തുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. അക്രമി മാനസിക അസ്വാസ്ഥ്യമുള്ളയാളാണെന്നുള്ള സൂചനകളുണ്ട്. ചില്ലുകൾ തകർത്തതിനെ തുടർന്ന് കൈകളിൽ സാരമായി മുറിവേറ്റ ഇയാളെ പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ പ്രവേശിപ്പിച്ചു. സംഭവത്തെ തുടർന്ന് മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അക്രമിയുടെ ഉദ്ദേശം എന്തായിരുന്നുവെന്നോ ഇതിനു പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടായിരുന്നുവെന്നതിനെക്കുറിച്ചുള്ള വിശദമായ അന്വേഷണം പോലീസ് നടത്തും. ഈ അപ്രതീക്ഷിതമായ സംഭവം മെഡിക്കൽ കോളേജ് അധികൃതരെയും ജീവനക്കാരെയും ഒരുപോലെ ഞെട്ടിച്ചിട്ടുണ്ട്. News desk C C V.